ഹലോ നമസ്കാരം കേട്ടോ. നമുക്ക് ചെറിയ റബ്ബർ തോട്ടം പരിചയപ്പെട്ടാലോ? അടിപൊളി റബ്ബർ തോട്ടം, വെറും അര ഏക്കറ റബ്ബർ തോട്ടം. ആകെ ഒരു കൊല്ലം ഒന്നര കൊല്ലം വെട്ടിയ നല്ല അടിപൊളി റബ്ബറുകളാട്ടോ, തൈ മരങ്ങളാണ്. ഓക്കെ, അപ്പോൾ എവിടെ വരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് വന്നിട്ട് ഇത് വരുന്ന ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ല karakurussi തുമ്പക്കണ്ടി ഭാഗത്താണ് വരുന്നത് കേട്ടോ. നല്ല ഒറിജിനൽ പറമ്പാണ്. ചെറുതായിട്ട് റബ്ബറിൻ്റേതായ ചെറിയ തട്ട് തട്ടേ ഉള്ളൂ. ടാർ റോഡ് കുറേ സൈഡ് വരുന്നുണ്ട്. ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററോളം എന്തുണ്ട് നമുക്ക് ഒരു മണ്ണ് റോഡ് വരുന്നുണ്ട്, അതായത് പഞ്ചായത്ത് റോഡ് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഈ അര ഏക്കർ സ്ഥലത്തിൻ്റെ മൊത്ത വില പതിനേഴര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇതിന് ഓണർ ചോദിക്കുന്ന വില. ഓക്കെ, അപ്പോൾ വെള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്, വഴി സൗകര്യമുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ചെറു മരങ്ങളാണ്, പ്രായമായി വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ പറ്റിയ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ള എന്ത് എന്ത് ചെയ്യണം, നമ്മുടെ നമ്പറായിട്ട് എന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കുക, കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്നും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, പ്രോപ്പർട്ടി നന്നായിട്ട് കാണും കേട്ടോ, നേരെ നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് നേരിൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, കൊടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും. Okay, thank you.